തെന്മല അണ്ടൂർ പച്ച ഒൻപതാം വാർഡ് ട്രൈബൽ കോളനി അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ജി പ്രമീള നിർവഹിച്ചു. കുട്ടികൾക്ക് കളികളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും അവരുടെ കായികവും കലാപരവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും അംഗൻവാടികൾ സഹായകമാകുന്നു എന്ന് ഉദ്ഘാടന വേളയിൽ വാർഡ് മെമ്പർ പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
School പ്രവേശനോത്സവം കഴിഞ്ഞു. നമ്മുടെ അംഗൻവാടിയുടെ പ്രവേശ പ്രവേശനോത്സവം നമ്മൾ ജൂൺ അല്ല മുപ്പതാം തീയതിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളത് മാറ്റി, അവർ സർക്കാർ അത് മാറ്റി വെച്ചത് കാരണം നമ്മൾ ഇന്ന് നമ്മൾ വീണ്ടും പ്രവേശനോത്സവം വെക്കണമെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ നമ്മുടെ കുട്ടികളുടെ ഒക്കെ ആയിട്ട് നമ്മുടെ ഈ കോളനിയിലെ പ്രവേശനോത്സവം ഇന്നങ്ങനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് രണ്ട് വർത്തമാനം പറയാതെ പോകാനും വയ്യ. നമ്മുടെ കുഞ്ഞു മക്കള് ഇവിടെ നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾ നല്ല ചിരിയിലും കളിയിലും സന്തോഷത്തിലും ഒക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കൾ മക്കൾക്ക് നല്ല അറിവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ അംഗൻവാടികൾ ഒക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് കളിയിലൂടെയും പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരുടെ കായികപരമായും കലാപരമായുള്ള കഴിവുകളൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതിനും ഒക്കെ നമ്മുടെ അംഗൻവാടികൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞുമക്കളെ എല്ലാവരെയും, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുമക്കളെ എല്ലാവരെയും നമ്മൾ സമയമില്ല കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നമ്മുടെ കുട്ടികളെ എല്ലാം അംഗൻവാടികൾ രാവിലെ എത്തിക്കണം. ഇവിടെ നമ്മുടെ ടീച്ചറുണ്ട്, അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഹെൽപ്പറുണ്ട്. അവർക്ക് നല്ല ഭക്ഷണങ്ങൾ അവർക്കെല്ലാം കൊടുത്ത് അവരെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി രാവിലെ ഇവിടെ ഒമ്പത് മണിക്ക് വന്നാൽ വൈകിട്ട് ഒരു നാല് മണിയാകുമ്പോൾ തിരിച്ച് വീ മൂന്ന് മണി ആ മൂന്നര വരെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ അമ്മമാരുടെ കൈകളിൽ നിന്ന് സുരക്ഷിതമായിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടായിരിക്കും നമുക്കിവിടെ അംഗൻവാടികളിൽ കുഞ്ഞുങ്ങളെ അവർ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്.
മൂന്നര.
അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ പരിസരത്തുള്ള കുഞ്ഞുങ്ങളെ ആരുണ്ടെങ്കിലും അവരെ എല്ലാം ഇവിടെ എത്തിക്കുന്നതിന് നമ്മൾ രക്ഷകർത്താക്കളും ഒരു മുൻകൈ എടുക്കണം എന്നും ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ പിന്നെ കുഞ്ഞുമക്കൾ അവരിന്ന് പ്രവേശനോത്സവവുമായി ഇവിടെ വന്നപ്പോൾ ഇവിടെ പഠിച്ചിരുന്ന പിന്നെ മുതിർന്ന അവരുടെ ചേട്ടന്മാരും ചേച്ചിമാരും അല്ലെങ്കിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അവരെ വലിയ സന്തോഷത്തോടു കൂടി കളിയിലൂടെയും അല്ലെങ്കിൽ അതുപോലെയുള്ള പരിപാടികളൊക്കെ നടത്തി അവരെ സന്തോഷപൂർവ്വം ഇങ്ങോട്ട് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഭയങ്കര സന്തോഷമായിട്ടാണ് തോന്നുന്നത്. എല്ലാ
കുടുംബശ്രീ എ ഡി എസ് അംഗം ഷീജ അധ്യക്ഷത വഹിച്ചു.
അംഗൻവാടി തലത്തിൽ നടത്തുന്ന പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അത് ആദ്യം ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പ്രവേശന ഉത്സവം. ഒരു ഉത്സവ തിടമ്പോടുകൂടിയാണ് ഇന്ന് നമ്മൾ കുട്ടികളെ ഇങ്ങോട്ട് സ്വീകരിക്കുന്നതും. ഇവിടെ ഇവിടുന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ സന്തോഷപൂർവ്വം അവരെ പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു സുദിനമാണിന്ന് പ്രവേശനോത്സവം. അപ്പോൾ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ വരെ അമ്മമാരുടെ കൈകളിലിരുന്ന കുഞ്ഞുങ്ങൾ ഇവിടെയുള്ള അംഗൻവാടി വർക്കർ, ഹെൽപ്പർ എന്ന് പറയുമ്പോൾ അവരുടെ അമ്മമാരെ പോലെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാനും അവർക്ക് ആവശ്യമായ ഭക്ഷണം പാ- പാചകം ചെയ്തു കൊടുക്കുവാനും അവരെ നല്ല രീതിയിൽ നല്ല വ്യക്തിത്വ വികസനമുള്ള കുഞ്ഞുങ്ങളായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഈ ചെ- മൂന്ന് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ അംഗൻവാടിയിൽ അയക്കുന്നത്. അപ്പൊ നാളെയുടെ വാഗ്ദാനങ്ങളായ ഈ പിഞ്ചോമനകൾ അവരുടെ ശാരീരികവും മാനസികവും സാമൂഹികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും വികസനങ്ങൾക്കും വ- ഒരു ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനമാണ് ഈ അംഗൻവാടിയിൽ നിന്ന് ലഭിക്കുന്നത്.
പുതുതായി അംഗൻവാടിയിലെത്തിയ കുട്ടികളെ വാർഡ് മെമ്പർ പുഷ്പം നൽകി സ്വീകരിച്ചു. മുതിർന്ന ക്ലാസുകളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പ്രവേശനോത്സവത്തിന് മുതിർന്ന കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വാളു പിടിച്ചവളെ, പൊൻചിലമ്പിട്ടവളെ, പൊന്നിളം കാവിൽ വാഴുമമ്മ.
ഗ്രേസിക്കുട്ടി, മാമച്ചൻ, അംഗൻവാടി അധ്യാപിക സിസിലി, സതിയമ്മ, അംബിക എന്നിവർ പങ്കെടുത്തു.
ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു മൂവരൊത്ത് സുഖവാസം ചെയ്യും കാലം പണ്ടു കുടിലരികിൽ സീതയു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.